Job helpers YouTube ചാനലിന്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താമസം ഭക്ഷണത്തോടു കൂടി ഒരു ഇരുപതിനായിരം രൂപ മുതൽ സാലറി വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പർ കേരള ജോബ്സ് എന്നോ കേരള ഹോം നഴ്സിംഗ് എന്നോ പറഞ്ഞ് സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പേര്, സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു തരാം. ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കും ഗ്രൂപ്പിന്റെ അഞ്ച് അഡ്മിനും മാത്രമേ നിങ്ങളുടെ നമ്പർ കാണാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഒരുപാട് വേക്കൻസികൾ ഗ്രൂപ്പിൽ വരും. അപ്പോൾ അതിൽ ഓരോ വേക്കൻസിയിൽ കൂടെ നമ്മൾ ഓരോ നമ്പറാണ് കൊടുക്കുന്നത്. ആ വേക്കൻസിയെ കുറിച്ച് അറിയാൻ അതിൽ കാണുന്ന നമ്പറിലേക്ക് മാത്രം നിങ്ങൾ വിളിക്കുക. ഇപ്പം നിലവിലുള്ള വേക്കൻസി എന്ന് പറയുന്ന കാറ്റഗറി ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്താം. Home nursing, hostel, resort, star hotel, home stay, driver, security, ഓഫീസുകളിലേക്ക് വിവിധ കമ്പനികളിലേക്കും ഒരുപാട് ജോലിക്കാരെ ആവശ്യമുണ്ട്. ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലുകളിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം ഇരുപത് ആൾ മുതൽ നൂറ്റി അമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന ആളുകളെയാണ് ഇപ്പം നിലവിൽ ആവശ്യമുള്ളത്. സാധാരണ നോർമൽ ഫുഡ് ഉണ്ടാക്കാൻ അറിഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുന്ന അല്ലെങ്കിൽ താല്പര്യമുള്ള കുക്കുമാരെ ആവശ്യമുണ്ട്. ഹെൽപ്പർ ഹെൽപ്പറെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഹെൽപ്പർ ആണെങ്കിൽ കുറച്ച് കാലം കുക്കിന്റെ കൂടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കുക്കായാൽ നല്ല സാലറി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ മുൻപരിചയമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ എന്നും ഒരുപാട് ജോലി ഒഴിവുകൾ വരുന്നതാണ്. അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയാണ്. ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറഞ്ഞാൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, കിച്ചൺ ഹെൽപ്പർ, ആശുപത്രി കൂട്ടിരിപ്പ് എന്നീ മേഖലകളിലേക്കും അതുപോലെ തന്നെ security, house cleaning, house cooking എന്നീ മേഖലകളിലും വീടുകളിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ സാലറി ലഭിക്കും. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് നിലവിൽ വേക്കൻസി ഉണ്ട്. അടുത്ത വേക്കൻസി പരിചയപ്പെടുത്തുന്നു. Star hotel, home stay, resort, hotel, ladies hostel, gents hostel, വിവിധ കമ്പനികളിലേക്ക് telecaller, marketing, manager, security, driver, kitchen cleaning staff, kitchen helper, warden, manager, എന്നീ മേഖലകളിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. സ്ത്രീകൾ, പുരുഷന്മാർ, യുവതി യുവാക്കൾ എല്ലാവർക്കും ഒരു ജോലിയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ, ഒരു നല്ല സാലറി ലഭിക്കുന്ന ഒരു ജോലിയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പേര് മാത്രം വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ടാണ് സേവ് ചെയ്ത് വെക്കേണ്ടത്. അത് അപ്പോൾ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഗ്രൂപ്പ് ലിങ്ക് വരെ കയറി ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത വേക്കൻസികളൊന്നും നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ സ്റ്റാറ്റസിലൂടെ ഒരു വേക്കൻസി അറിയാൻ പറ്റുള്ളൂ. മറ്റന്നാൾ ഒരുപാട് വേക്കൻസി വരും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഏത് വേക്കൻസിയാണോ ജോലി ആവശ്യം, അപ്പോൾ ആ ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അല്ലെങ്കിൽ ആർക്കെങ്കിലും ജോലി അത്യാവശ്യമാണെങ്കിലും അല്ലെങ്കിൽ ഈ ഷെയർ ലിങ്ക് എടുത്ത് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്താൽ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണ് ഫുള്ളായിട്ട് കാണുക. Okay, thank.